ASHA വർക്കർമാരുടെ ഇൻസെൻറ്റീവിനകത്ത് കേന്ദ്ര സർക്കാർ വർധനവ് വരുത്തിയെന്ന കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലെ സംസ്ഥാനത്തെ മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. മൂവായിരത്തി അഞ്ഞൂറിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം മാറ്റിയെന്നായിരുന്നു വാർത്ത. സംസ്ഥാനത്തുള്ള കൊല്ലത്തുനിന്നുള്ള ലോക്സഭാ എം പി ആയിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രന് കൊടുത്ത മറുപടിക്കകത്താണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഈ കാര്യം വ്യക്തമാക്കിയെന്നും പറഞ്ഞിരുന്നു. വലിയ സംഭവമായിരുന്നു. കേന്ദ്രം ഏതാണ്ട് വലിയ സംഭവം ചെയ്ത് സംസ്ഥാന സർക്കാർ ഒരു ഒരു കാര്യവും ചെയ്യാതെ മാറി നിൽക്കുമ്പോൾ കേന്ദ്രം ഏതാണ്ട് വലിയ കാര്യം ചെയ്തു എന്ന രീതിയിലായിരുന്നു ആ പ്രചാരണം. സംസ്ഥാനത്തെ എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത കൊടുക്കുകയും ചെയ്തു. ആശമാർക്ക് കേന്ദ്രം വർധനവ് വരുത്തി എന്നായിരുന്നു പറഞ്ഞത്. മാത്രമല്ല, തൊട്ടുപിടിച്ച് അതിനെ ചേർത്ത് പിടിച്ചെന്ന് വെച്ചാൽ എൻ കെ പ്രേമചന്ദ്രൻ്റെ ഈ ചോദ്യത്തിന് കിട്ടിയ മറുപടി ചേർത്ത് പിടിച്ചുകൊണ്ട് സംസ്ഥാന BJP അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ നിലപാട് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് സംസ്ഥാന ഗവൺമെന്റിന് ഇതുവരെ അറിയിപ്പുകളൊന്നും കിട്ടിയിട്ടില്ല. കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു തീരുമാനവും പറഞ്ഞിട്ടില്ല. വ്യക്തമായ ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. മാത്രമല്ല, ആ ഫണ്ട് എവിടുന്ന് വരുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ ആയിട്ടുമില്ല. പക്ഷേ അതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതിയാണ് എൻ കെ പ്രേമചന്ദ്രന് ഈ ചോദ്യത്തിന് മറുപടിയായിട്ട് ഈ ഉത്തരം കിട്ടുന്നത്. പക്ഷേ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി സി പി എമ്മിൻ്റെ രാജ്യസഭാ എം പി ആയിട്ടുള്ള JOHN BRITTAS രാജ്യസഭയിൽ ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. അതിന് വ്യക്തമായ മറുപടി കിട്ടിയിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി ജോൺ ബ്രിട്ടാസിന് കിട്ടിയ അതേ മറുപടിയാണ് ഇരുപത്തിയഞ്ചാം തീയതി എൻ കെ പ്രേമചന്ദ്രന് കിട്ടിയത്. അതിനകത്ത് മൂവായിരത്തി അഞ്ഞൂറായിട്ട് വർദ്ധിക്കുന്നു എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് സ്ഥിരീകരണം ഇതുവരെ തീരുമാനമായിട്ടില്ല. സ്ഥിരീകരണം ഇതുവരെ സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അന്ന് JOHN BRITTAS ഈ കാര്യം വ്യക്തമാക്കാതിരുന്നത്. മാത്രമല്ല, ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇത് പബ്ലിക് ഡൊമൈനിൽ അവൈലബിളുമാണ്. അപ്പോഴാണ് എൻ കെ പ്രേമചന്ദ്രൻ കൊടുത്ത ചോദ്യത്തിന് മറുപടിയായിട്ട് എൻ കെ പ്രേമചന്ദ്രൻ പ്രകാരമാണ് കിട്ടിയെന്ന രീതിയിലേക്ക് ചില പ്രചാരണങ്ങൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സത്യാവസ്ഥ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി ചോദ്യത്തിനുള്ള ഉത്തരവും ഇരുപത്തിയഞ്ചാം തീയതി ചോദ്യത്തിന് എൻ കെ പ്രേമചന്ദ്രന് കിട്ടിയ മറുപടിയും വ്യക്തമായിട്ട് ഇപ്പോൾ JOHN BRITTAS സമൂഹത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിന് വ്യക്തതയുടെ കാര്യം പറയുന്നുണ്ട്. പക്ഷേ അതിനെ വിശദമാക്കുന്ന അല്ലെ അതിനെ ഒഫീഷ്യലാക്കുന്ന ഗവൺമെൻറ് ഓർഡർ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി JOHN BRITTAS ചോദിച്ച ചോദ്യം ഇതാണ്: Will the Minister of Health and Family Welfare to be please state whether ASHA workers continue to be categorized merely as women volunteers under the Ministry of Guidelines despite the responsibilities having increased manifold over the years? Whether the government is aware that the Kerala is currently paying the highest monthly honorarium plus incentives to ASHA workers and that is demanded the central government multiply multiple times to increase the central share and to reclassify them as health workers instead of volunteers, ensuring fair Remuneration and social security benefits considering their contributions to public health system? If so, the response of the government thereto, and if not, the reasons therefore എന്നതാണ് ആ ചോദ്യം. ആ നാല് ചോദ്യങ്ങളും ഒറ്റ മറുപടിയാണ് കൊടുത്തത്. എന്ന് വെച്ചാൽ അവരിപ്പോൾ വോളണ്ടിയർമാരാണ് ആശാ വർക്കർമാർ, അവരെ ഹെൽത്ത് വർക്കേഴ്സ്, തൊഴിലാളികൾ എന്ന രീതിയിലേക്ക് ഗണം മാറ്റുമോ എന്നാണ് സുപ്രധാനമായ ചോദ്യം. മാത്രമല്ല ഏഴായിരം രൂപ ഹോണറേറിയം കൊടുക്കുന്ന കേരളമാണ് ഏറ്റവും കൂടുതൽ ഹോണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം. ഏറ്റവും കൂടുതൽ വരുമാനം ആശാ വർക്കർമാർ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അത് കേ അത് മനസ്സിലാക്കി കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ കേന്ദ്രം തങ്ങളുടെ പങ്ക് വർദ്ധിപ്പിക്കുമെന്ന ചോദ്യം. അപ്പോൾ അതിനുള്ള മറുപടിയായിട്ട് ഒറ്റ മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്താണ് മാർച്ച് നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്ന മിഷൻ സ്റ്റിയറിംഗ് ഗ്രൂപ്പിൻ്റെ യോഗത്തിനകത്ത് രണ്ടായിരം രൂപ എന്നുള്ളത് മൂവായിരത്തി അഞ്ഞൂറേക്ക് മാറ്റാൻ തീരുമാനമാക്കിയിട്ടുണ്ട്. ASHAs receive a fixed monthly incentive three thousand five hundred per month for routine and recurring activities, which has recently revised from two thousand per month in the ninth meeting of Mission Steering Group. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് നാലാം തീയതി രണ്ടായിരം രൂപയാണ് നിലവിൽ കിട്ടിക്കൊണ്ടിരുന്നത്, മൂവായിരത്തി അഞ്ഞൂറിലേക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനമായിട്ടുണ്ട് എന്നാണ് കേന്ദ്രം പറയുന്നത്. മാത്രമല്ല ആശമാരുടെ പെർഫോമൻസ് ബേസ്ഡ് ഇൻസെൻറ്റീവ് അത് വ്യക്തമായ രീതിയിൽ പല രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് ഓരോരോ രോഗത്തിന് അല്ലെങ്കിൽ ഓരോരോ എന്തൊക്കെയാണോ സേവനങ്ങൾ ആശാ വർക്കർമാർ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അതിന് ഇൻസെൻറ്റീവിനകത്ത് മാറ്റം വരുത്തിയിട്ടുള്ള കാര്യം കൂടി പറയുന്നുള്ളൂ. അതിൻ്റെ കണക്ക് കൂടി അവർ കൊടുത്ത് ചേർത്ത് കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഗവൺമെൻറ് ഓർഡറോ ജിയോ കാര്യം പറഞ്ഞിട്ടില്ല. മാത്രമല്ല സംസ്ഥാന സർക്കാരിന് ഇതുവരെ അതിനെക്കുറിച്ച് അറിയിപ്പ് കിട്ടിയിട്ടുമില്ല. ഇതേ സംഭവം തന്നെയാണ്, എക്സാക്ട്ലി സെയിം മറുപടിയാണ് അവിടെ N K PREMACHANDRAN ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് കൊടുത്തിരിക്കുന്നത്. എക്സാക്ട്ലി സെയിം എന്നുവെച്ചാൽ വാക്കുകൾ പോലും പലയിടങ്ങളിലും മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേ മറുപടി തന്നെ കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് അതേ ലിങ്ക് തന്നെ കൊടുത്തിരിക്കുകയാണ്. രണ്ടായിരം മൂവായിരത്തഞ്ഞൂറാക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള കാര്യം എല്ലാം അവിടെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഒൻപത് ചോദ്യങ്ങളാണ് N K PREMACHANDRAN ചോദിച്ചത്. ആ ഒൻപത് ചോദ്യങ്ങൾ ഒറ്റ മറുപടിയാണ് നൽകിയെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. ആ ഒറ്റ മറുപടി എന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ ബ്രിട്ടാസിന് കൊടുത്ത അതേ മറുപടിക്കകത്ത് തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്ന് എടുത്ത് പറയേണ്ടതാണ്. എന്ന് വെച്ചാൽ JOHN BRITTAS ചോദിച്ച ചോദ്യങ്ങളുടെ മറുപടിയായിട്ടാണ് അതിൻ്റെ കാര്യം ആദ്യം പുറത്തു വന്നത്. എന്തൊക്കെയായാലും ഈ സംഭവം ഇപ്പോൾ BJP ആണ് വലിയ സംഭവം ചെയ്തു എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ സംസ്ഥാനത്തുള്ള ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിവ് പോലെ തന്നെ BJP ക്ക് സംസ്ഥാനത്ത് എന്തെങ്കിലും മേന്മ ഉണ്ടാകുന്ന കാര്യം ചോദ്യമായിട്ടോ അല്ലെങ്കിൽ ഉത്തരമായിട്ടോ രാജ്യസഭയിൽ നിന്ന് ലോക്സഭയിൽ നിന്ന് കിട്ടുന്ന സമയത്ത് അതിന് ഏറ്റവും അറ്റത്ത് N K PREMACHANDRAN എന്ന വ്യക്തി കാണാറുണ്ട്. അത് കടമെടുക്കുന്ന പരിധിയായാലും സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയായാലും സംസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പല കാര്യങ്ങളും കേന്ദ്രത്തിൽ നിന്ന് വരുമ്പോഴത്തേക്കും അത് രാജ്യസഭയിലോ അല്ലെങ്കിൽ ലോക്സഭയിലോ ചോദ്യമായിട്ട് വരുന്ന സമയത്ത് അതിനറ്റത്ത് N K PREMACHANDRAN എന്ന വ്യക്തി പലപ്പോഴായി കാണാറുണ്ട്. ഇത് ആദ്യമായിട്ടല്ല, സമസ്ഥിതിക്കകത്തുള്ള കാര്യം നേരത്തെ അറിയാവുന്നതാണ്. ഇതിപ്പോൾ അതുപോലൊരു കാര്യത്തിനകത്ത് വീണ്ടും N K PREMACHANDRAN എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതിന് മുൻപേ തന്നെ JOHN BRITTAS ചോദിച്ചിരുന്നു. മാത്രവുമല്ല ഇതിനെക്കുറിച്ചൊരു സർക്കാരിനെതിരെ അറിയിപ്പ് കിട്ടിയിട്ടുമില്ല. ഇതിൽ അറിയിപ്പ് കിട്ടുകയാണെങ്കിൽ കേന്ദ്രം തങ്ങളുടെ വിഹിതം വർദ്ധിപ്പിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. ഒരു വ്യക്തമായ ഫണ്ട് കേന്ദ്രം എല്ലാ മാസവും കൃത്യമായിട്ട് തരികയും വേണം. സംസ്ഥാനത്ത് പെൻഷൻ കൊടുക്കുന്ന പോലെ പെൻഷൻ കേ സർക്കാർ കൊടുത്തോളൂ, സംസ്ഥാന സർക്കാർ കൊടുത്തോളൂ, പിന്നെ ഞങ്ങൾ തരാമെന്ന് പറയുന്ന പരിപാടി ആകരുത്. കൃത്യമായിട്ട് എമൗണ്ട് എല്ലാ മാസവും അതിന് വേണ്ട വിഹിതം സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ കൊടുക്കുക തന്നെ വേണം എന്ന കാര്യം കൂടി എടുത്ത് പറയാനുണ്ട്. എന്തായാലും നിലവിലത്തെ രീതിയിൽ ഇതുവരെ തീരുമാനമൊന്നുമായിട്ടില്ല. രാജ്യസഭയിൽ കൊടുത്തിരിക്കുന്ന ചോദ്യത്തിനകത്തും ലോക്സഭയിൽ കൊടുത്തിരിക്കുന്ന ചോദ്യത്തിനകത്തും അതിന് മറുപടിയായിട്ടുള്ളതിനകത്ത് മാർച്ച് നാലാം തീയതി തീരുമാനമായി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതുവരെ അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന കാര്യം നേരത്തെ സംസ്ഥാന ആരോഗ്യമന്ത്രി കൂടി വ്യക്തമാക്കിയിരുന്നു.